മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ആരാധനയെ ഹൃദ്യമാക്കുന്നത് അതിമനോഹരമായി ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഗാനങ്ങളാണ്. സ്ലീഹന്മാരുടെ യാതനകളും ആ യാതനകളിലൂടെ അവർക്ക് ലഭിച്ച ദൈവിക അനുഗ്രഹങ്ങളെയും പ്രതിപാദിക്കുന്ന സീമാ നമസ്കാരത്തിലെ വ്യാഴാഴ്ച സന്ധ്യയിൽ വിശുദ്ധ ദൈവമാതാവിന്റെയും പരിശുദ്ധന്മാരുടെയും സകല വാങ്ങിപ്പോയവരുടെയും മധ്യസ്ഥത അനുതാപത്തോടെ യാചിക്കുന്ന ഒരു ഗീതവും, ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാനത്രേ ഞാൻ ലോകത്തിലേക്ക് വന്നത് എന്ന തിരുവചനത്തെ അന്വർത്ഥമാക്കുന്ന കാൽകഴുകൽ ശുശ്രൂഷയിലെ ഒരു ഗീതം സുറിയാനിയിലും ഞങ്ങളിവിടെ ആലപിക്കുന്നു.
നാഥനോടുന്നതനാദത്തിൽ പ്രാർത്ഥിച്ചു ഞാൻ, സ്തുതിനാദത്താൽ മോദിപ്പിക്കുന്നേ ഞാൻ നിന്നെ. എൻ പാപങ്ങളെ ഓർത്തിപ്പോൾ സങ്കടപൂർവം യാചിക്കുന്നേ. എന്നെ തള്ളിക്കളയരുതേ അപരാധത്തിൻ ബഹുലതയാലടരും ഹൃദയം ഞാനർപ്പിക്കുന്നു മശീഹ. രാജാവേ തോന്നിയിടണമേ കരളാലിവെന്നേ. അൻപുടയോനാ ഉടയോനേ അൻപാലെന്റെ കടം വീട്ടണമേ, പിഴ പോക്കണമേ. ശത്രുജനത്തിൻ വലയിൽ ചാടി പരിചിതരുടെ പരിഹാസത്തിനു പാത്രമതാവാ ഈയുള്ളോനെ പകയനു നീ വിട്ടുകൊടുക്കരുതേ മശീഹ. നാഥാവാതിലിൽ മുട്ടുന്നേ കൃപ ചെയ്യണം.
സ്വർഗപുരത്തീ നീളെ നാം ദൂതൻ പ്രേഷിതനായി നസ്രയപുരിയിൽ ദാവീദിൻ സുതവാഴ്വിഴുവോൾ തൻ സവിധത്തിൽ ശാന്തിപ്രദമാം സന്ദേശം ചൊന്നാനേവം. നാഥൻ നിന്നിൽ പ്രഥമസുതൻ നിന്നിലുദിച്ചിടും മശീഹ, അവളിലുദിച്ചൊരു ദേവേശ കൃപ ചെയ്യണം. നാഥനു വേണ്ടി യാതനയേറ്റോരേ നിർമ്മലയാം സഭയുടെ തൂണുകളായോരേ, വിശ്വാസത്തിൻ വരശില്പികളെ, നിബിശ്ലീഹ.